ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തായാലും നല്ല കാര്യങ്ങളാണല്ലോ സംഭവിക്കുന്നത്. കോടതിയിലെ വാദം കൂടി കഴിഞ്ഞാൽ സമാധാനം.
ഒന്നും പേടിക്കണ്ട പ്രഭേ, എല്ലാം നമുക്ക് അനുകൂലമായി തന്നെ വരും. സിദ്ധു ഉടനെ ജയിലിൽ നിന്ന് ഇറങ്ങും. നാളെ കൃത്യസമയത്ത് തന്നെ ഞാൻ കോടതിയിലെത്തും.
ഓക്കെ, നീ റെസ്റ്റ് എടുക്ക്.
ആ
സത്യത്തില് നിന്നെയും കൂടി ഇങ്ങോട്ട് ക്ഷണിക്കേണ്ടതാ. ഇവിടെ താമസിക്കായിരുന്നു. അല്ലെങ്കിൽ നിനക്ക് വേണ്ടി നല്ലൊരു ഹോട്ടൽ റൂം ഞാൻ തന്നെ ബുക്ക് ചെയ്ത് തരുകയെങ്കിലും ചെയ്യണമായിരുന്നു. എനിക്ക് വേണ്ടി അത്രയും ബുദ്ധിമുട്ടിയല്ലേ ചന്ദ്രമതി വരുന്നത്.
പ്രഭേ, പ്രഭയ്ക്കും സിദ്ധുവിനും വേണ്ടി എത്ര ബുദ്ധിമുട്ടിയാലും അതധികമാവില്ല. മാത്രമല്ല, നിങ്ങളെ ഇപ്പോഴത്തെ അവസ്ഥയിലാക്കിയത് ആരാ? ബാലുവിനെ രക്ഷിക്കാൻ വേണ്ടി, എന്റെ കുടുംബജീവിതം തകരാതിരിക്കാൻ വേണ്ടി പാവം സിദ്ധു അപവാദമൊക്കെ സ്വയം ചുമന്നതുകൊണ്ടല്ലേ? അവിടുന്നല്ലേ എല്ലാത്തിന്റെയും തുടക്കം.
പോട്ടെ ചന്ദ്രമതി, കഴിഞ്ഞതൊന്നും പറയണ്ട.
പറയുന്നില്ല, പക്ഷേ മറക്കാൻ പറ്റില്ലല്ലോ. ശരിയെന്നാ, അപ്പോ നാളെ കോടതി കാണാം.
ശരി.
ശരി. ആരാ?
മാഡം, റിസപ്ഷനീന്നാ.
എന്താ?
ചന്ദ്രമതി മാഡം അല്ലേ?
അതെ, നിങ്ങളാരാ?
മാഡം, ഞാൻ ഗുണ ട്രാവൽസിന്റെ ബ്രാഞ്ച് മാനേജരാ, ഫിലിപ്പ് കുരുവിള. ഞങ്ങളാണ് മാഡത്തിനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും റൂമും ഒക്കെ അറേഞ്ച് ചെയ്തത്.
ഓ, തനുജ പറഞ്ഞിരുന്നു നിങ്ങളുടെ ട്രാവൽസിനെ കുറിച്ച്. അല്ല, ഇപ്പൊ വന്നത്
മാഡം, ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് തനൂജ മാഡം വിളിച്ചിരുന്നു.
എന്താ?
മാഡത്തിനെ വിളിച്ച് പറയാമെന്ന് തനൂജ മാഡം പറഞ്ഞിരുന്നു.
ഇല്ല, അവളെന്നെ വിളിച്ചില്ല.
മാഡം, മാഡം ഇവിടെ ട്രിവാൻഡ്രത്തെത്തിയതും ഇവിടെ റൂം എടുത്തതും ശത്രുക്കളാരോ കണ്ടിട്ടുണ്ട്. അവർ ഈ പരിസരത്തുണ്ടെന്നും പറഞ്ഞു.
എന്തോ കോടതി കാര്യത്തിനാണ് മാഡം വന്നതെന്നും സേഫായിട്ടിരിക്കാൻ ഒരിടം റെഡിയാക്കണമെന്ന് പറഞ്ഞിട്ടാ ഇവിടെ റൂം ബുക്ക് ചെയ്തേ.
ഞാനേ ഒന്ന് തനുജയെ വിളിച്ചോട്ടെ.
വിളിച്ചോളൂ. പക്ഷേ തനുജ മാഡം എന്നോട് പറഞ്ഞത് അവരുടെ ഫോൺ ടാപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും മറ്റൊരു സിം എടുത്തിട്ട് പിന്നീട് മാഡത്തിന് വിളിക്കാമെന്നാ പറഞ്ഞേ.
നിങ്ങൾ പറയുന്നൊക്കെ ഞാനെങ്ങനെ വിശ്വസിക്കുന്നേ?
എന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ മാഡം? ഇപ്പൊ അർജന്റ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാ ഉടനെ ഞാനിങ്ങോട്ട് പോകുന്നത്. കോവളത്ത് റിസോർട്ടിലെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. മാഡം തീരുമാനം പറഞ്ഞാ മതി.
ഞാനേ എന്റെ സുഹൃത്ത് പ്രഭയെ ഒന്ന് വിളിക്കട്ടെ.
സാർ, ഒരു ത്യാഗരാജ് എന്ന് പറയുന്ന ഒരാൾ അവിടെ റിസപ്ഷനിൽ വന്നിട്ട് ചന്ദ്രമതി ഏത് റൂമിലാണെന്നൊക്കെ തിരക്കുന്നുണ്ട് സാർ.
അയ്യോ,
മാഡം പ്ലീസ്, തീരുമാനം എന്തായാലും പെട്ടെന്ന് വേണം. എന്നെ സംശയമാണെങ്കിൽ ദാ ഇതെന്റെ ആധാർ കാർഡ്, ദാ ഇത് എന്റെ ഒഫീഷ്യൽ വിസിറ്റിംഗ് കാർഡ്. വേണമെങ്കിൽ പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഒരു വെരിഫിക്കേഷൻ നടത്താം. എന്താ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം. തനുജ മാഡം ഞങ്ങളുടെ വാല്യുബിൾ ക്ലൈന്റാ.
ഞാൻ വരാം.
ആ ബാഗ് നന്നാട്ടെ, താ വണ്ടി എടുക്ക്.
ശരി സാർ.
വരൂ മാഡം.
ദേവി, താനെന്തൊന്നും സംസാരിക്കാത്തെ?
ഏയ് ഒന്നുമില്ല നന്ദു,
എന്താ ഒരു മൂഡ് ഓഫ് പോലെ?
ഒന്നുമില്ല.
സത്യം പറഞ്ഞ ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാ. കാര്യങ്ങളെല്ലാം തെളിയാൻ പോകുന്നു. കേസ് നമുക്ക് അനുകൂലമായിട്ട് വരും. കമ്പനി ആസ്തികൾ വിട്ടുകിട്ടും. വൈകാതെ ബാങ്കിന്റെ ജപ്തി നടപടികൾ അവസാനിപ്പിച്ച് ചന്ദ്രോത്തേക്ക് തിരിച്ചു പോവാം. ഇനി നമ്മൾ നമ്മുടെ നല്ല ജീവിതത്തിലേക്ക് കടക്കാൻ പോവാന്ന് മനസ്സ് പറയുന്നു. എന്താ ദേവി, എന്തു പറ്റി?
ഞാൻ എന്റെ ജോലി അങ്ങ് വിട്ടാലോ എന്ന് ആലോചിക്കുക നന്ദു.
ഏ ആ എന്താ
ആ മാഡത്തിന്റെ രീതികള്, ആ വീടിന്റെ അന്തരീക്ഷം ഒക്കെ എന്നെ പേടിപ്പെടുത്തുക നന്ദു. നമ്മൾ പറയുമല്ലോ ദുരൂഹതാന്ന്, അതുപോലെ എന്തൊക്കെയോ ദുരൂഹതകൾക്ക് നടുവിലാ ഞാൻ അവിടെ നിൽക്കുന്നതെന്ന് ഒരു തോന്നല്.
എന്നുവെച്ചാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ വീട്ടില് മാഡത്തെയും ജിൻസിയും കൂടാതെ മറ്റാരും ഉള്ളതുപോലെ.
എന്റെ സംശയമാണെന്നാ ഞാൻ കരുതിയേ. പക്ഷെ അല്ല, അവിടെ മറ്റെന്തോ ഒരു സാന്നിധ്യമുണ്ട്.
സാന്നിധ്യം? എന്ത് സാന്നിധ്യം?
മുകളിലെ നിലയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് ആദ്യമേ തന്നെ ഒരു കണ്ടീഷനായിരുന്നു. അപ്പൊ തന്നെ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. ഇന്നിപ്പോ ഒരു സംഭവം നടന്നു.
എന്ത് സംഭവം?
ഇന്ന് കുറച്ചു നേരം ഞാൻ മാത്രമായിരുന്നു ആ വീട്ടില്. ആ സമയം ഒരു ബെല്ലിന്റെ ശബ്ദം കേട്ടു, നല്ല ഉച്ചത്തില്. മാഡവും ജിൻസിയും വീട്ടിലില്ല. അപ്പൊ പിന്നെ ആരായിരിക്കും ആ ബെല്ലടിച്ചത്? ആ ശബ്ദം നിന്നു. പക്ഷെ വീണ്ടും കേട്ടു. എന്നിട്ട് മുകളിലെന്തോ തട്ടിമറിഞ്ഞു വീഴുന്ന ശബ്ദവും. എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ മുകളിലേക്ക് പോയി. വാതിൽ തുറക്കാൻ തുടങ്ങിയപ്പോ മാഡം വന്നു. എന്നെ ആ മുറിക്കടുത്ത് കണ്ടപ്പോ മാഡത്തിന് ഭ്രാന്ത് കയറിയതുപോലെയായി. ഒരു നിമിഷം എന്നെ കൊന്നു കളയുമെന്ന് തന്നെ ഞാൻ സംശയിച്ചു. എന്നെ ഭയങ്കരമായിട്ട് വഴക്കും പറഞ്ഞു. പറഞ്ഞതനുസരിക്കാൻ വയ്യെങ്കിൽ കളഞ്ഞിട്ട് പോവാൻ തന്നെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ജിൻസി വന്നു. അവള് പുറത്തു പോയതിന് അവളെ നന്നായിട്ട് വഴക്കും പറഞ്ഞു. കവളത്ത് ഒരു കൈ വീശി അടിയും കൊടുത്തു.
എന്നിട്ട്?
തല്ല് കൊടുത്തത് ജിൻസിക്കാണെങ്കിലും എന്നെ അടിച്ച പോലെ എനിക്ക് തോന്നിയത്. മാഡം പോയി കഴിഞ്ഞപ്പോ മാഡത്തോടുള്ള ദേഷ്യം മുഴുവൻ ജിൻസി തീർത്തത് എന്നോടാ. ചുരുക്കത്തിൽ മാഡത്തിന്റെ അവളുടെ ആട്ടും തുപ്പും കേൾക്കേണ്ട അവസ്ഥയാ. അതാ പറഞ്ഞത് ജോലി വിട്ടാലോന്ന്.
ഷോ, ഇതൊരു വല്ലാത്ത അവസ്ഥയാണല്ലോ. നിനക്ക് അവിടെ ഒരു സമാധാനം കിട്ടുന്നില്ലെങ്കിൽ അതങ്ങ് വിട്ടു കളഞ്ഞേക്ക്.
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതുപോലൊരു ജോലി വിട്ടുകളയുന്നത് നല്ലതല്ല. അല്ലേ നന്ദു? അല്ലേ നന്ദു?
ആ, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്. കേസിന്റെ വിധി വന്ന് അച്ഛൻ പുറത്തിറങ്ങുന്നവരെ തുടരാൻ പറ്റിയാ നല്ലത്. കാര്യങ്ങൾ കുറച്ചൊന്ന് സെറ്റിലാക്കാൻ പറ്റും. പക്ഷേ നിന്റെ മനസ്സിനൊരു സമാധാനമില്ലാതെ അവിടെ തുടരാനും പാടാ. ഞാനതിൽ നിന്നെ നിർബന്ധിക്കില്ല. തീരുമാനം നീ എടുക്കണ്ടേ?
നന്ദു പറഞ്ഞ പോലെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ജോലി തുടരാം.
പൂർണ്ണ മനസ്സോടെയാണല്ലോ.
ഉം, അതെ.
നമുക്ക് പോ.
ഉം. എന്നാലും ആ മുകളിലെ നിലയിൽ ആരായിരിക്കും?
നീ ഇത് വിട്. ചിലപ്പോൾ നിനക്ക് തോന്നിയതായിരിക്കും.
കാട്ടൂരാൻ,
ആ നമസ്കാരം സാറേ.
നമസ്കാരം.
ഏറ്റവും പ്രധാന വാദമാ നാളെ നടക്കാൻ പോകുന്നത്, അറിയാമല്ലോ.
അറിയാം വക്കീലേ.
അന്തിമ യുദ്ധമെന്ന് പറയും. നാളെ കോടതിയിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാനും മോഹൻ തമ്പി വക്കീലും സകല ആയുധവും എടുത്ത് പ്രയോഗിക്കും. ജയിക്കാനുള്ളതിൽ കുറഞ്ഞ് മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് രഹസ്യമായി വെച്ചിരിക്കുന്ന പലതും ചിലപ്പോ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അതിൽ ബലരാമൻ കടന്നു വന്നേക്കാം, മേരി തോമസ് വരാം, ചന്ദ്രമതി വരാം. മാഡത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ ഹരിചന്ദ്രന്മാരായിട്ട് അതൊക്കെ നിഷേധിക്കാൻ വന്നേക്കരുത്.
അങ്ങനെ എന്തും പറഞ്ഞിട്ടുള്ള ജയം വേണോ വക്കീലേ?
അല്ല, എന്തും പറയുമെന്ന് വെച്ചാൽ കള്ളം പറയുമെന്നല്ല, കാര്യം പറയും. പക്ഷേ അതില് പലരുടെയും മുഖം മൂടി അഴിഞ്ഞെന്നിരിക്കും.
മേരി തോമസിന്റെ പേരൊന്നും കോടതിയിൽ പരസ്യമായി വലിച്ചഴക്കണ്ട.
ഓ, ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ. അവിടെ പ്രഭാവതി മാഡവും കുറെ സ്നേഹം, ദയ, സഹജീവി സ്നേഹം ഒക്കെ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടെങ്കിലും എനിക്ക് ഈ കേസ് ജയിച്ചേ പറ്റൂ. ഫീസ് വാങ്ങേണ്ടതാ.
നന്നായിട്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ കാട്ടൂരാൻ വക്കീലായത്? ഞാൻ കേട്ടത് അങ്ങനല്ലല്ലോ.
സാറേ, ഞാനിതൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ. സാറിനെ കുറിച്ച് എനിക്ക് വലിയ മതിപ്പാ, സത്യം. ഒരു കുഞ്ഞിന്റെ ജീവനും ജീവിതവും രക്ഷിക്കാൻ വേണ്ടി എത്ര വലിയ ത്യാഗമാ സാറ് ചെയ്തത്. കാരണക്കാരായവരുടെ കുടുംബജീവിതം തകരാതിരിക്കാൻ ആരോപണങ്ങളൊക്കെ സ്വയം ഏറ്റെടുക്കുക. സാറിനെ പോലുള്ളവർ ഈ ലോകത്ത് വേണം സാറേ. എങ്കിലേ ഈ ലോകം ജീവിക്കാൻ കൊള്ളാവുന്നതായിട്ട് തോന്നൂ. ഏതായാലും ഇത്രയും കാലം അനുഭവിച്ചു. ഇനി സാറ് ജയിലിൽ നിന്ന് ഇറങ്ങിയേ പറ്റൂ. നാളത്തെ വാദത്തോടെ സാറ് ജയിലിൽ നിന്ന് പുറത്തു വരുമെന്നാണ് നൂറ് ശതമാനവും എൻ്റെ വിശ്വാസം. ചന്ദ്രമതി നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നേട്ടം. അവരോടും നന്ദി പറയണം. അവരുടെ ഭർത്താവിനെ രക്ഷിക്കാൻ നോക്കിയത് കാരണമാണ് ചന്ദ്രോത്തുകാരി ഇതൊക്കെ അനുഭവിച്ചെന്ന് ചന്ദ്രമതി തിരിച്ചറിഞ്ഞല്ലോ. അതിൻ്റെ ഒരു പ്രായശ്ചിത്തം അവരാത്മാർത്ഥമായി ചെയ്യുന്നുണ്ട്. നാളെ കോടതി വന്ന് അവർ മൊഴി കൊടുക്കുന്നതോടെ എല്ലാം ശുഭമാകും. അവരാണ് നാളത്തെ നമ്മുടെ തുറുപ്പ് ചീട്ട്. നാളത്തോടെ സാറിന്റെ ജയിൽ ജീവിതത്തിന് അവസാനമാകുകയാണ്.
Thank you Katturan. Prabha എന്നെ കാണാൻ വരുമ്പോഴൊക്കെ അവൾ വിഷമിക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് കള്ളങ്ങൾ പറയും. എനിക്കിവിടെ തന്നെ കഴിഞ്ഞാൽ മതി, പുറലോകം കാണണ്ട, എനിക്കിവിടെ ഒരു വിഷമമില്ല എന്നൊക്കെ. പക്ഷേ ഈ മതിലിൽ നിന്ന് പുറത്തിറങ്ങാൻ, പുറത്തെ സ്വാതന്ത്ര്യം ഒന്ന് അനുഭവിക്കാൻ കൊതിക്കായിരുന്നു ഞാൻ.
വൈകുന്നേരം തിരിച്ച് സെല്ലിലേക്ക് കയറ്റി വാർഡൻ താഴെ വലിച്ചിടുമ്പോ നെഞ്ചിനകത്തുണ്ടാകുന്നൊരു പിടപ്പ് ഇനി ഉണ്ടാകില്ലെന്നറിയുമ്പോൾ തന്നെ മനസ്സൊന്ന് തണുത്തു കഴിഞ്ഞു.
ആ,
ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ ചെയ്യുന്നതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you കാട്ടൂരാനെ.
നന്ദിയൊന്നും പറയാറായിട്ടില്ല സാറേ, ജയിച്ചിട്ട് മതി അനുമോദനമൊക്കെ.
നമ്മൾ ജയിക്കും.
അപ്പൊ ശരി, നാളെ കോടതിയിൽ. ഇന്ന് സമാധാനമായിട്ട് സാർ ഉറങ്ങിക്കോ. ആ, ഓക്കെ.
അമ്മേ, ദാ Nandanam ദേവിക എത്തി, ചായ എടുത്തോ.
ആ, ഒന്ന് ഫ്രഷ് ആവാനുള്ള സമയമെങ്കിലും താ ഗൗരി. അത് കഴിഞ്ഞ് മതി ചായ എടുക്കലൊക്കെ.
ഏയ്, വന്ന കാലിൽ തന്നെ ചായ കുടിക്കുന്നത് അതിന്റെ ഒരു രീതി.
ആണോ?
ഉം.
പുതിയ രീതിയാ?
അതേ മോനെ, പറമ്പിന്ന് കുറച്ച് കാച്ചിൽ കിട്ടി, അത് പുഴുങ്ങി കാന്താരി ചമ്മന്തി ഉണ്ടാക്കി. പ്രഭക്കുഞ്ഞ് പറഞ്ഞു നന്ദമോൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടാന്ന്.
അത് നേരാ. കാച്ചില് കപ്പ ചേമ്പ്, പ്രത്യേകിച്ചും ഭാർഗവി ആന്റി ഉണ്ടാക്കുന്നത് എന്റെ ഫേവറേറ്റാ.
ആ നന്ദ, ചന്ദ്രമതി നേരത്തെ തന്നെ എത്തി.
ആണോ? ആന്റി സമയത്തെ എത്തുമെന്ന് പറഞ്ഞിട്ട് നേരത്തെ വന്നോ?
ആ, തനൂജയുടെ ഒരു തന്ത്രമായിരുന്നു അത്. ഫ്ലൈറ്റ് ആദ്യം ബുക്ക് ചെയ്തിട്ട് പിന്നെ നേരത്തെയാക്കി, ത്യാഗരാജന്റെയും കൂട്ടരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കാൻ.
തനൂജ ആള് കൊള്ളാലോ. കുറച്ചുനാൾ മുമ്പ് വരെ നമ്മളെ കൊല്ലാൻ നിന്നോളാ. ഈ മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എല്ലാം കൂടെ എനിക്കെന്തോ ഇപ്പം നല്ല വിശ്വാസം വന്നു. ആ അഡ്വക്കേറ്റ് മോഹൻ തമ്പി വളരെ കാലത്തിനു ശേഷം തോൽക്കാൻ പോകുന്നൊരു കേസായിരിക്കും നമ്മുടെ ഈ കേസ്.
സത്യം, കാട്ടൂരാൻ വക്കീലേ ആളൊരു പ്രത്യേക അവതാരാ. പത്ത് മോഹൻ തമ്പി വക്കീൽമാര് വന്നാലും കാട്ടൂരാൻ വക്കീൽ ഒരാള് മതി.
ദേവിക എന്താ വല്ലാതെ നിൽക്കുന്നേ? ദേവിക,
എന്താ?
ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്താ വല്ലാതെ നിൽക്കുന്നേന്ന്?
ഏയ് ഒന്നുമില്ല ഗൗരി.
എന്തോ ഉണ്ട്. സാധാരണ എന്നും സന്തോഷത്തോടെ വരുന്നതല്ലേ? അന്നന്നത്തെ വിശേഷമൊക്കെ ഉത്സാഹത്തോടെ പറഞ്ഞ് രസമായിട്ടിരിക്കുന്ന നിനക്ക് ഇന്ന് എന്തു പറ്റി?
ആ അല്ലമ്മേ, ഇന്ന്
ഏയ്
ഇന്ന് എന്തു പറ്റി മോനെ?
അല്ലാണ്ട് ഒന്നുമില്ല. ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒരു ഭയം.
അല്ല, അതല്ല, ഇന്നത്തെ നിന്റെ ടെൻഷന്റെ കാരണം മറ്റെന്തോ ആണ്. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ?
ഏയ് ഒന്നുമില്ലമ്മേ.
സത്യം?
ആ.
ഇനി അഥവാ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഫീസിൽ തന്നെ തീർക്കണം, വീട്ടിലേക്ക് എത്തിക്കാൻ പാടില്ല.
ആ, ഇതിപ്പോ അച്ഛന്റെ കേസിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാമേ.
അതാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട, ഈ കേസ് നമ്മൾ ജയിക്കും. സിദ്ധു പുറത്തു വരികയും ചെയ്യും.
സിദ്ധു സാറും പ്രഭക്കുഞ്ഞും നിങ്ങളെല്ലാവരും വീണ്ടും ഒന്നും കൂടി പഴയ ചന്ദ്രത്ത് കുടുംബം ആവുന്ന കാണാൻ കാത്തിരിക്കുക ഞാൻ. എന്റെ പ്രാർത്ഥന ഈശ്വരൻ നടത്തി തരും. ആ മോളെ കേറി വാ. വാ.
പറഞ്ഞാ പറഞ്ഞ പോലെ അനുസരിക്കണം. ഇല്ലെങ്കിലേ ഈ അരുന്ധതിയുടെ സ്വഭാവം അറിയാലോ. പറഞ്ഞ പോലെ ആഹാരം കഴിക്കില്ല. ഇത്തിരി ഒന്ന് ദേഷ്യം പെട്ടാ ഉടനെ കരച്ചില്. അത് പറ്റില്ലല്ലോ. ഞാനേ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാ. മര്യാദക്ക് കിടന്ന് ഉറങ്ങിക്കൊള്ളണം, കേട്ടല്ലോ?
വൈകിട്ട് മുരളി വിളിച്ചപ്പോ പറയാ ഈ സമയത്ത് ഗൾഫിൽ പോയത് നഷ്ടായല്ലോന്ന്. Nandanam ആന്റിയൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോ ഞാനും അവിടെ വേണായിരുന്നുന്ന്. വിഷുവിനും ഓണത്തിനൊക്കെ നമ്മളെല്ലാവരും കൂടി ചന്ദ്രത്ത് പോകുന്ന കാര്യങ്ങൾ ഓർത്തപ്പോ സങ്കടം വന്നു.
ഇപ്പോഴത്തെ ഈ സങ്കടമൊക്കെ മാറും ഭാർഗവി, എല്ലാം പഴയതുപോലാവും.
അതേ കുഞ്ഞെ, അങ്ങനെ എനിക്കും തോന്നണത്.
ഇത് ദേവികയുടെ ഫോണല്ലേ? ദേവിക,
അടുക്കളയിലാണെന്ന് തോന്നുന്നു, ഞാൻ വിളിക്കാം.
ഹലോ,
ദേവികയില്ലേ?
ദേവിക ഇപ്പൊ വരും, കൊടുക്കാം. ഇത്
ഞാൻ ദേവികയുടെ എം ഡിയാ.
ആ മാഡത്തെക്കുറിച്ച് ദേവിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ദേവികയുടെ മദറിലോയാ, പ്രഭാവതി. ഞാനൊരു കോളേജ് പ്രൊഫസറായിരുന്നു. മാഡത്തെ പരിചയപ്പെടണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇതുവരെ അതിന് സാധിച്ചില്ല.
എന്റെ ജോലിക്കാരുടെ ബന്ധുക്കളെ എല്ലാരെയും എനിക്ക് പരിചയപ്പെടാൻ പറ്റില്ലല്ലോ.
എന്താ മാഡം?
എന്റെ ജീവനക്കാരുടെ റിലേറ്റീവ്സുമായിട്ട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയായിരുന്നു. അടുത്തറിയാൻ കൃത്യമായിട്ട് സമയം വരും, അപ്പം മതി സംസാരിക്കൽ.
സോറി മാഡം, ഞാൻ ദേവികയ്ക്ക് കൊടുക്കാം.
എന്താ അമ്മേ, ആരാ വിളിച്ചേ?
നിന്റെ മാഡം വിളിച്ചത്. ദാ
ഹലോ. അയ്യോ, കട്ടായി.
തിരിച്ചു വിളിക്ക്. ആ വിളിക്ക് മോളെ.
എനിക്കെന്തോ മാഡത്തിന്റെ ചില സമയത്തെ രീതികൾ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലമ്മേ. ആള് നല്ല ബോൾഡാണ്, സ്റ്റാഫിനെ പ്രൊട്ടക്ട് ചെയ്യും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും, ഒക്കെ ശരിയാണ്. പക്ഷെ ചില നേരത്ത് കാര്യമില്ലാതെ വയലന്റ് ആവും. പക്ഷെ എനിക്കെന്തോ അവരുടെ ക്യാരക്ടർ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ചിലരങ്ങനെയാ മോളെ, കുറച്ചൊന്ന് ഷാർപ്പായിരിക്കും. ഒരു വലിയ സ്ഥാപനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും അവരുടെ തലയിലല്ലേ, അതിന്റെയൊക്കെ ഒരു ടെൻഷൻ കാണും.